ഹലോ ഗൈസ്, അപ്പൊ ഞാൻ ഇന്നലെ ഒരാളെടുത്തൊരു സാധനം ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞിരുന്നു.
റീൽസ് എടുത്ത് കഴിഞ്ഞപ്പോ ഇത് തുടങ്ങിയില്ലേ?
ആ, അപ്പം ഈ നിങ്ങളെ വീട്ടിലുണ്ടോ ഇതുപോലെ എടുക്കാൻ ഒരു സാധനം? ഞാൻ കാണിച്ചു തരാം. ഓക്കെ.
അതിന്റെ കാരണം ഞാൻ വീണ്ടും പറഞ്ഞുതരാം.
ആ, ഇത് നമ്മളുടെ ഇന്നലത്തെ പിസ്സ. ഓക്കെ, ഇതൊക്കെ ഇന്നലെ ബാക്കിയാണ്. അപ്പൊ വേസ്റ്റ് ആക്കാൻ പാടില്ലല്ലോ. അപ്പൊ ഇന്ന് കാലത്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞത്. പിന്നെ ഇത് ബട്ടർ ചിക്കൻ. ഓക്കെ, അപ്പം വെച്ചേക്കുന്ന പൊസിഷൻ കണ്ടില്ലേ? എന്തുകൊണ്ടാ? കാരണം ആ, പറ.
അങ്ങോട്ട് ഞാൻ പറഞ്ഞതാ.
ഔ.
അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്. ഇവള് ഫ്രിഡ്ജിക്ക് എടുത്ത് വെക്കാൻ പറഞ്ഞു. സത്യം, ഫ്രിഡ്ജിൽ നിങ്ങൾ ഫ്രിഡ്ജ് ഒന്ന് വന്ന് തുറന്നു നോക്കി, അതിലൊരു തുള്ളി സ്ഥലം പോലില്ല. പിന്നെ ഇവള് പറയുന്നത് ഞങ്ങളിത് വന്ന് കഴിച്ചത് എത്ര, 12 മണിക്ക് എങ്ങനെ. ഇവള് 1:30-ക്ക് ഇങ്ങനെ കിടന്നതിന് ശേഷം വിളിച്ചു പറയുന്നത്. അപ്പൊ ഞാനെന്താക്കി, എന്തായാലും പുറത്ത് തണുപ്പാണ്, ഇവിടെ ഇപ്പൊ -2 ആണ്, ഫ്രിഡ്ജിനാണ്ടി തണുപ്പ് ഇവിടെ ഉണ്ട്. അപ്പൊ പിസ്സ ഇവിടെ വെച്ച്, ഇതാ ചിക്കൻ കറി ഇതാ ഇവിടെ ഉണ്ട്, സേഫ് ആണല്ലോ. പിന്നെ ഐപാഡ് എന്തിനാ വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് ഐപാഡിന്റെ ടച്ച് വർക്ക് ചെയ്യണില്ല, അപ്പൊ തണുക്കാൻ വേണ്ടി വെച്ചതാ.
യെസ്.
ചാർജ് തീരെ. ഇത്രേ ഉള്ളൂ. ഇതാണ് ഇപ്പൊ വലിയ കാര്യം. ഈ ഫ്രിഡ്ജിൽ എവിടെ സ്ഥലം? ഇത് കാണിച്ചേ.
എന്നാലും ഒരു ഇത് ഈ സ്ഥലമില്ല ഗൈസ്.
ഈ ഫ്രിഡ്ജിൽ എവിടെ സ്ഥലം?
ഇതുപോലെ നിങ്ങളെ വീട്ടിലുണ്ടാവൂ ഒരു കുരുട്ട് ബുദ്ധി?
നീ വാ, നീ അടുപ്പ് വെക്ക്, നമുക്ക് ചായ ഉണ്ടാക്കാം അല്ലേ?
ഓക്കെ ഗൈസ്, ഇതാണ് ചായ. ഒരാൾ പിസ്സ ചൂടാക്കാൻ പോണു.
ഇന്നലത്തെ ബാക്കിയുണ്ട് guys. ഇതൊക്കെ. ഓ, രണ്ടും ഒരുമിച്ചാക്കി.
ഞാൻ രണ്ടും ഒരുമിച്ച്. ഇതേത് ഈ പിസ്സക്കുള്ള അതിന്റെ ഇടയിൽ കടിച്ചല്ലോ. എന്നാ അത് ഞാൻ തിന്നണം. അതെന്റെ ഫേവറേറ്റ് പിസ്സ ആയിരുന്നു. നിങ്ങൾ കാണിച്ചു.
ചൂടാക്കട്ടെ, വാ.
ആ, ചൂടാക്കണത് കൊടുക്കണം.
വേണോ? ഓഫാക്കി.
ചൂടാക്കിയിട്ട് കാണിച്ചു കൊടുക്കല്ലേ ഗൈസ്. അപ്പൊ നമ്മൾ രാത്രി പിസ്സ കാണിച്ചതിന് ശേഷം ഇപ്പം ഇത് ഈവനിങ് ആയി.
രാത്രിയല്ല, രാവിലെ.
രാവിലെ പിസ്സന്റെ കാണിച്ചതിന് ശേഷം ഇതിപ്പോ ഈവനിങ് ആയിട്ടുള്ളൂ കേട്ടാ. ഇത് രാത്രി നോക്കണ്ട, ഇവിടെ എല്ലാവർക്കും നിങ്ങൾക്കറിയാലോ നേരത്തെ ഇരുട്ടാവും, വിന്റർ ആയത് കൊണ്ട് അങ്ങനെയാണ്. ഇതിപ്പോ ഈവനിങ് ടൈമാണ്. അപ്പൊ ഇക്ക ഇനി പോവാന് പറയും. ഹലോ, ഒന്ന് ഹെൽപ്പാക്കോ?
ഞാൻ പോവാനോ?
ഞാൻ അങ്ങ് പോവാം. 3 ദിവസം, 3 ദിവസം, ആ, 4 ദിവസം.
ഞാൻ പോവാൻ 4 ദിവസം. 4 ദിവസം. ഇന്ന് വെള്ളിയല്ലേ?
ആ.
ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ.
ആ.
ആ, നാലാമത്തെ ദിവസം പോകും.
അപ്പൊ അതിന്റെ ബാഗ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഞാൻ ഈ വട്ടം പോകുമ്പോ വലിയ പെട്ടി കൊണ്ടുപോകണില്ല, ഒരു ചെറിയ ബാഗ് ഓർഡർ ചെയ്തു.
ആ, ചെറിയ ബാഗ്.
അതിപ്പോ വൈൽഡ് ബെറീസ് വാങ്ങാം.
അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ സാധനം എത്തിയിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അയ്യോ, എന്തൊക്കെയോ സങ്കടമാണ് ബാഗൊക്കെ കാണുമ്പോ.
പോണ്ട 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 പോണ്ട. ഇപ്പോൾ വൈൽഡ് ബെറീസ് തിരക്കാണല്ലോ. ഇതാണ് കേട്ടോ ഓർഡർ ചെയ്ത സാധനം. ഇനി ബാഗ് എടുത്തിട്ട് കാണിച്ചു തരാം ഗൈസ്, because എനിക്ക് ഫോണിൻ്റെ ആവശ്യമുണ്ട്. QR code വേണം. പൊട്ടിച്ചപ്പോൾ തന്നെ നോക്കിക്കോ ഗൈസ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഓർഡർ ചെയ്ത ബാഗും കാര്യങ്ങളും. ബാഗും കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടോ, അല്ലെങ്കിൽ പിന്നെ റിട്ടേൺ ചെയ്യാൻ പറ്റില്ല നമുക്ക് വീട്ടിൽ കൊണ്ടുപോയാൽ. ഓയ്, അതെന്താ അങ്ങനെ ബാഗ് കിട്ടി. ഷോ, വിഷമാവണു. ഓക്കെ അല്ലേ? ഓക്കെ ആണോ? ഏ, എടുക്കല്ലേ? സെറ്റല്ലേ? ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട് ഈ ബാഗ് എടുക്കാണ്. അവരോട് പറയട്ടെ, നിങ്ങൾ ഈ ക്യാമറ ഓടിയോ? ഞാൻ അപ്പൊ പോവാനുള്ള ബാഗ് കിട്ടിട്ടോ, ഞാൻ നിങ്ങക്ക് കാണിച്ചതില്ലേ.
ഓഫാക്കി ഓഫാക്കി ഓഫാക്കി.
അപ്പൊ അതെടുത്തിട്ട് നമ്മ പിന്നെ എവിടക്കാ പോകുന്ന? മാഗ്നറ്റില്ലേ. നമ്മിപ്പിന്നി ഈ കുറച്ച് ഇന്നലെ രാത്രി തൊട്ട് ഫുള്ള് പുറത്തുനിന്ന് കഴിക്കല. അങ്ങനെ കറന്റ്ലി ഇപ്പൊ ഒന്നും കുക്ക് ചെയ്യുന്നൊന്നുമില്ല. എന്തോ ഒരു ഭയങ്കര ഹാർഡ് ഫീലിങ്സ്, അതുകൊണ്ട് ഇഷ്ടമില്ല. ഇനി കഴിച്ചാൽ തന്നെ ഉച്ചക്ക് കുറച്ച് ഈ എന്താ ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ ചോറ തിളപ്പിച്ച് വെച്ച് അത് അങ്ങനെ തന്നെ അവിടെ ഇരിക്കണ്ട്.
ഇതൊക്കെ വലിയൊരു കവറ്.
യെസ്, അതെനിക്കുള്ളതാ, my cover. ഇപ്പൊ എന്റെ പ്രധാന ഹോബി ഓർഡർ ചെയ്യുക, അവിടുന്ന് കവർ മേടിക്കുക, സ്റ്റോർ ചെയ്യുക. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ കവറ്.
അങ്ങനെയാണെങ്കിൽ ഈ ബാഗ് ഓർഡർ ചെയ്യണ്ടായിരുന്നു.
അതല്ല, ഈ കവർ അവിടുന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനം.
ഈ ബാഗില്ലേ,
നല്ല പിങ്കി പിങ്കി കവറല്ലേ?
ഈ ബാഗില്ലേ, ഞാൻ ബാഗ് വെയിറ്റ് കുറവാ വിചാരിച്ച് ഓർഡർ ചെയ്താ.
ആ,
ബാഗ് തന്നെ നല്ലൊരു വെയിറ്റാ.
എന്നാ പിന്നെ റിട്ടേൺ ചെയ്തുകൂടേന്നോ?
ഈ റഷ്യക്കാര്, ഞാൻ ഇവിടുത്തെ ഷൂ ഇട്ട് നോക്കി, ഷൂ ഇതേപോലെ ഭയങ്കര വെയിറ്റ്.
ആ,
ഈ ബാഗും കണ്ടില്ലേ, ഒരു
അപ്പൊ എന്നാ ഇഷ്ടപ്പെട്ട് റിട്ടേൺ ചെയ്യാ.
ഒന്നര ഒരു 2 കിലോൻ്റെ അടുത്തുണ്ട് ഈ ബാഗ്. ബാഗ് ഇഷ്ടപ്പെട്ട് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഇത് ഓഫറിന് കിട്ടിയാ 3000 സംതിങ്.
ഓക്കെ, ഇപ്പൊ നമ്മള് പോകുന്ന മാഗ്നറ്റിലോട്ടാട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, അതുകൊണ്ട്.
അപ്പോൾ ഗായ്സ്, സമയം ഇപ്പോൾ 11:45. ഞങ്ങൾ ഷിങ്കുവിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അപ്പാർട്ട്മെൻറ്റ്, വീടല്ല, അപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് ആ ഒരു ഏരിയയാണ്.
ഫ്രണ്ടിന്റെ വീട്ടില് ആ ശരിയാ,
അവിടുന്ന് തിരിച്ചിപ്പോൾ റൂമിലോട്ട് നടക്കുക. 1.5 കിലോമീറ്റർ നടക്കാനുണ്ട്.
നല്ല അടിപൊളി കഴിച്ചു.
മന്തിയോ എന്തായിരുന്നു അത്?
മന്തി മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടം.
നല്ല ഫുഡായിരുന്നു എന്തായാലും, ഉഷാർ ഫുഡ്. അപ്പം നമ്മൾ വീഡിയോയിലൊന്നും എടുത്തിട്ടില്ല.
എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരു കാര്യം പറയണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പം എനിക്കൊന്നും തോന്നില്ല. പക്ഷെ ആ എങ്ങനെയല്ലാന്നല്ലേ, പക്ഷെ എനിക്ക് ഫസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കിയപ്പോൾ ബിരിയാണി കഴിക്കുമ്പോൾ നല്ലൊരു ഇതായിരുന്നു.
ടേസ്റ്റ് അല്ലേ? ഇതല്ലേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
കാരണം ഒരാൾ ഉണ്ടാക്കി തരുമ്പോൾ അത് വേറെ തന്നെ ഒരു ഫീലാണ്.
സത്യം
നിങ്ങൾ ഉണ്ടാക്കിയപ്പം പിന്നെ ഈ ഫുഡ് കഴിക്കുമ്പോൾ നല്ല ഫീലായിരുന്നു. മനസ്സിലായോ?
നല്ല ഇഷ്ടപ്പെട്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഞങ്ങളെ ഇതുണ്ടായിരുന്നല്ലോ, പിന്നെ ബാഗ് മേടിച്ചില്ലേ വൈൽഡ് ബെറീസ്, അതൊക്കെ നമ്മൾ റൂം കൊണ്ട് വെച്ചിട്ടാട്ടോ ഇങ്ങോട്ട് ഇറങ്ങി. ഇനി നമ്മളെ TV ടവറിൻ്റെ അയിക്കൂടെ ഇങ്ങനെ നടക്കണം. ഇത് ഇവിടുത്തെ റെസിഡൻഷ്യൽ ഏരിയ.
നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 10 മിനിറ്റ്, 10-15 മിനിറ്റ് ഉള്ളൂ.
5 മിനിറ്റ് ഇതുണ്ടോ, നല്ല ഏരിയ. ഇപ്പോൾ പിന്നെ 12 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ മഞ്ഞ് വീഴാൻ തുടങ്ങും. അപ്പം അതിൻ്റെ മുന്നേ റൂമിലെത്തണം. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥ ഒക്കെ കാണിക്കുന്ന കൃത്യം പക്കാ പക്കായിരിക്കും.
അത് നമുക്ക് 12 മണിയാകുമ്പോഴേക്കും അങ്ങനെ മഞ്ഞ് പെയ്യണ കാണിച്ചു തരും.
അയ്യോ മഞ്ഞത്ത് നടക്കാൻ വയ്യ ചിങ്കു. നാളെ രാവിലെ ആകുമ്പോഴത്തേന് ഇവിടെ ഫുള്ള് മഞ്ഞിൽ മൂടി കിടക്കും. അതുകൊണ്ട് ഇപ്പം എത്രയും പെട്ടെന്ന് റൂമിലെത്തണം, അതാണ് നമ്മളെ ലക്ഷ്യം. പടക്കം പൊട്ടിക്കും. പടക്കല്ല, മിന്നലടിക്കണല്ലേ?
അല്ല, മേശാബൂത്തില്ല.
എന്തോ അത്? ആ മേലെ പോയി പൊട്ടണ പടക്കം. ബോംബൊന്നുമല്ലല്ലോ, എന്തൊക്കെയോ വീണ് പൊട്ടുന്നു.
കാണാൻ പറ്റുന്നു.
ആ അവിടെ അങ്ങ് അങ്ങ് ഇവിടെ ന്യൂ ഇയർ ഇപ്പോഴാണ് തോന്നുന്നു, നവംബർ 15-ന്. ഇപ്പൊ 16 ആവും. നടക്കട്ടെ. നമ്മൾ ഇവിടെ എത്തിയോട്ടെത്തി. മെയിൻ ഇതൊക്കെ ഈ നമ്മൾ നടക്കുന്നതിൻ്റെ ഇപ്പുറത്തൊരു ബിൽഡിങ്ങിൻ്റെ പണി നടക്കുക. അപ്പം ഇവർ കണ്ടില്ലേ, നമ്മളെ മേത്ത് പൊടി വന്ന് വീഴാതിരിക്കാനും എല്ലാത്തിനും വേണ്ടിയിട്ട് ഇങ്ങനെ കെട്ടും. ഇവിടുത്തെ നിയമങ്ങൾ സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാവും. നമ്മളെ നാട്ടിലാണെങ്കിൽ ഇതും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇത് ഇവിടുത്തെ റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകളൊക്കെ നല്ല രസമല്ലേ. നൈറ്റ് ആയപ്പോൾ ആരും ഇല്ല കേട്ടോ റോട്ടിലൊന്നും.
ആ നടുവിൽ അവർ ക്ലിയർ ചെയ്ത്, ഇത്രയും കാലം അവിടെ പുല്ലായിരുന്നു. ആ പുല്ല് മഞ്ഞാവണേ മുന്നേ ക്ലിയർ ചെയ്തിട്ട് എന്തിനാന്നറിയോ?
ആ അതുണ്ടോ, അവിടൊക്കെ പുല്ലും ഇതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ക്ലിയർ ചെയ്ത്. എന്തിനാ?
മഞ്ഞ് കൊണ്ടുവന്നിട്ടില്ലേ,
അങ്ങോട്ട് കയറി.
മഞ്ഞ് കൊണ്ടുവന്നിട്ട് ആ സൈഡിൽ കഴുകാം കട്ട.
ആ ആ പുല്ലിന്റെ മേലെ ശരിക്കും ഇവിടൊക്കെ ചെടിയായിരുന്നു ഗൈസ്. ഒരു മാസം മുന്നേ നല്ല ഫ്ലവേഴ്സ് ഒക്കെ പറിച്ചെളിഞ്ഞവര്. ഇനി അടുത്ത സമ്മർ ആകുമ്പോ ഒരു പിടിപ്പിക്കും. എന്തൊരു കഷ്ടപ്പെട്ടിട്ട് എല്ലാ കാര്യം ചെയ്യണ നോക്ക്.
അവിടെ മഞ്ഞ് കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ചെയ്യാനാണ് ചെയ്യുന്നത്. Easy way.
അതിനവിടെ നിറയുമ്പോ വേറൊരു ടിപ്പർ വന്നിട്ട് മഞ്ഞ് കൊണ്ടുപോകും.
ഓക്കെ, ഇനിയിപ്പോ റോട്ടിൽ വരുന്ന മഞ്ഞില്ലേ, നേരെ അങ്ങോട്ടേക്ക് എടുത്തിടുകയും ചെയ്യും എല്ലാ ദിവസവും. ആദ്യമായിട്ടാണ് വിന്റർ ഇത്രയും നേരം വെക്കുന്നത് കേട്ടോ ഇവിടെ. ഇല്ലെങ്കിൽ ഈ സമയത്തൊക്കെ നല്ല ഹൈറ്റിൽ മഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ്. എന്തായാലും നടക്കാം. ഞങ്ങളിങ്ങനെ ഇപ്പൊ ഈ ഡേറ്റ് ഞാൻ പോകാൻ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. എല്ലാ ദിവസവും രാത്രി തെണ്ടി തിരിഞ്ഞ് നടക്കലാണ് ഞങ്ങളെ പണി. കൊള്ളാം കൊള്ളാം. ഇവിടുത്തെ വണ്ടികളൊക്കെ നോക്ക്, തണുത്തുറച്ച് എപ്പോഴും ഇങ്ങനെ കിടക്കും. ഇതിന്റെ അടിയിൽ അണ്ടർഗ്രൗണ്ട് ഉണ്ട്, എന്നാലും ഇവര് ഇവിടെയൊക്കെ പാർക്ക് ചെയ്യും മടിയന്മാര്. നാലും കൂടിയ ജംഗ്ഷൻ. ഓഹോ, പരസ്യം മാറി നോക്ക്.
അത് ബസ് സ്റ്റോപ്പിലുണ്ടല്ലോ
അത് ഓട്ടോമാറ്റിക് മാറി നോക്ക്.
ഓട്ടോമാറ്റിക് മാറും. ബസ് സ്റ്റോപ്പിലുണ്ട്, എല്ലാ ബസ് സ്റ്റോപ്പിലും ഓട്ടോമാറ്റിക് മാറും.
കൊള്ളാം കൊള്ളാം. ഇതെല്ലാം നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു ഏരിയ ആണ്
ആ സാധനമൊക്കെ ഓട്ടോമാറ്റിക് മാറും കുറച്ച് കഴിയുമ്പോ.
ഇതില്ലേ.
ആ, അത് ബസ് സ്റ്റോപ്പാ. ആ ഷെഡ് കണ്ടോ?
ഓക്കെ ഓക്കെ, കൊള്ളാം. മഞ്ഞ് വീണ് തുടങ്ങിയിരിക്കണേ, പക്ഷെ നമ്മളെ കണ്ണോണ്ട് കാണാൻ വേണ്ടി പറ്റുന്നില്ല, പൊടി പൊടിയായിട്ടാണ്. കണ്ടോ നിലത്ത് കണ്ടോ ആൾക്കാർ നടന്നിട്ട് പാടുകളുണ്ട് ഇങ്ങനെ. എന്താ ഈ ലൈറ്റിന്റെ അവിടെയൊക്കെ ഇങ്ങനെ അടിച്ചു വെക്കാ കുറച്ച് കാണാം, പൊടി പൊടിയായിട്ട് പെയ്യണ.
എന്തൊക്കെ വലിയ സ്നോഫാളില്ല, നല്ല സ്നോഫാളാണ്.
കൊള്ളാം.
ഇതൊക്കെ ഇവിടൊക്കെ കൊണ്ടുപോയി സ്നോ റോട്ടിൽ നിന്ന് ഇങ്ങനെ വണ്ടി, ഒരു ചൂല് പോലത്തെ വണ്ടി ആദ്യം വരും. അതിനി ഇപ്പുറത്തെ വേറെ JCB വന്നിങ്ങനെ കോരിയെടുക്കും, എന്നിങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യും. എന്നിട്ട് ഇവിടെ ഒരു എമൗണ്ടിൽ കൂടുതൽ സ്നോ ഡെപ്പോസിറ്റ് ആയി കഴിഞ്ഞാൽ വേറെ ഒരു ടിപ്പർ പോലത്തെ വണ്ടി വരും, എല്ലാം പാടെ കോരിയിട്ട് കൊണ്ടുപോകും.
കൊണ്ടോ. ഓക്കെ ഓക്കെ,
അങ്ങനെ. കാരണം ഇവിടെ ഓരോ മണിക്കൂറും കൂടുമ്പോൾ മഞ്ഞ് ഭയങ്കരമായിട്ട് പെയ്യും.
മഞ്ഞ് വെക്കും.
അന്നേരം റോഡ് ഇതുപോലെ വിന്ററിലും ക്ലീൻ ആയിരിക്കും, ഫുൾ ക്ലീൻ ആയിരിക്കും വിന്ററിൽ.
ഓക്കെ ഓക്കെ.
പക്ഷെ ഇവിടെ എന്നാലും മഞ്ഞുണ്ടാവും. ഇവിടെ ആൾക്കാർ വന്നിട്ട് ഇവിടെ കുറേ ആവുമ്പോൾ ചെറിയ ചെറിയ ഇവിടുത്തെ മിനി JCB ഉണ്ട്, അത് വന്ന് കോരിയിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇടും.
റഷ്യയിൽ കണ്ട ഒരു നല്ല നിയമം പറഞ്ഞുതരാം. ഇത് കണ്ടോ, ഇതുപോലത്തെ വേസ്റ്റ് ബിൻസ് കണ്ടോ? ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാർ വന്നിട്ട് തന്നെ ഒരു നേരം വന്ന് നന്നാക്കി കൊണ്ടുപോകും. അതായത് രാവിലെ വൈകിട്ടോ ഇതിൽ വേസ്റ്റ് നിറയുമ്പോൾ ഓരോന്ന് വൃത്തിയാക്കും. ഇത് അതിൻ്റെ മുന്നേ ഉച്ചയാകുമ്പോഴത്തേന് ആ ഡസ്റ്റ്ബിന്ന് നിറയുകയാണെങ്കിൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇപ്പോൾ കടയുണ്ടെങ്കിൽ ആ കടക്കാരൻ വന്നിട്ട് അത് വൃത്തിയാക്കണം. ഇനിയിപ്പോൾ അപ്പാർട്ട്മെൻ്റ് ആണെങ്കിൽ ആ അപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാർ വന്നിട്ട് അത് വൃത്തിയാക്കണം. അതാണ് ഇവിടുത്തെ നിയമം കേട്ടോ. നല്ല നിയമങ്ങൾ, അങ്ങനെ വേണം കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാൻ. കുട്ടി നമ്മൾ അപ്പാർട്ട്മെന്റിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. മഞ്ഞ് കനത്തിട്ടുണ്ട്. ഒരാളിത് അവിടെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുണ്ട്.
അമ്മ നിർത്തിട്ടാ,
നിർത്തിക്കോ?
നിർത്ത് നിർത്ത്,
ആ നിർത്ത്.
ഇത് പറ്റുന്നില്ല.
അയ്യോ, എന്റെ കൈ ഐസായേ.
ഇറങ്ങി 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 ഇറങ്ങി. അപ്പാർട്ട്മെന്റ് ഇതാ അവിടെ. നല്ല മഞ്ഞ് മഞ്ഞ് ഊഞ്ഞാലടിക്കും. അവിടുന്ന് ഇവിടുന്നൊക്കെ ആൾക്കാർ നോക്കുന്നുണ്ടാവും. നമുക്ക് ഇവിടെ നോക്കിയാലേ നമ്മളെ മാത്രമേ കണ്ടാവുള്ളൂ.
പിന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ എല്ലാവർക്കും കേറാൻ വെള്ളം?
അല്ല, അതല്ല പറഞ്ഞേ, നമ്മളെ പൊട്ടങ്കളിയാ അത്.
നല്ല രസമില്ലേ?
അത് കുട്ടികളുടെയാണ് ശിങ്കു. ഗൈസ്, അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Bye bye.
I like.